നീ പറഞ്ഞു കൊടുക്ക്.
എന്താ വേണ്ടത്?
ഒരു ചായയും ഒരു കല്ലുമ്മക്കായും.
ഒരു കടി നിങ്ങൾക്കോ?
ഒരു ചായ, ഒരു അൽഫാം.
ഓണപ്പുഴ ഒരു ചായ ഒരു കല്ലുമ്മക്കായോ.
ആ, പിന്നെ ഞാൻ എന്താ പറഞ്ഞ? ഒരു ചായ ഒരു കടിയല്ലേ പറഞ്ഞേ?
കടി തന്നെ.
നീ തിന്നുന്ന തന്നെ ഞാൻ തിന്നോളാം. നീ അൽഫാം എടുത്താൽ മതി.
നീ ഒരു ചായ ഒരു കല്ലുമ്മക്കായ.
വെറും കഞ്ചൂസാലടാ. ഇതിപ്പോ ഞാൻ വന്നു.
നമുക്കായില്ല കേട്ടോ.
എന്നാ ഉള്ളത് എന്താന്ന് പറ. നേരത്തെ വലിയ ഡയലോഗ് അടിച്ചിട്ട് പോയാ.
മുട്ടപ്പത്തിലുണ്ട്.
ഉച്ചപ്പത്തിന് ഞങ്ങൾക്ക് ഇറച്ചിപ്പത്തിന് പോയി.
ഇറച്ചിപ്പത്തില.
എന്നാ നമുക്ക് കുറച്ച് പത്തില്.
ഇറച്ചിപ്പത്തിലല്ലേ?
രണ്ടിറച്ചിപ്പത്തിലും രണ്ട് ചായ.
രണ്ട് ചായ.
ഓളൊന്നും വിളിക്കണ്ട, എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. എൻ്റെ അടുത്ത് നിന്റെ പൈസ മാത്രമേ ഉള്ളൂ.
നീ അതൊന്നും നോക്കണ്ട, എല്ലാം ഞാനായി.
ഓക്കെ.
വാ, ഇരിക്ക്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഓ, നന്നായിട്ട് പോകുന്നു.
ആ, ഒരു ചായ പറയട്ടെ?
ഓ, പറഞ്ഞോ.
ആ, നിങ്ങൾ കടി പറഞ്ഞോ, ഞാനും പറയട്ടെ.
പറഞ്ഞോ.
ഒരു ലോഡഡ് ഫ്രൈസ്.
എടാ, ഓള് തിന്നോട്ടടാ, നിക്കെന്നാ.
എന്താ ഓർഡർ പൈസ?
Okay, thank you.
കൊള്ളാല്ലേ?
ഇവിടെയുള്ള ലോഡഡ് ഫ്രൈസ് അടിപൊളിയാണ്.
കൊള്ളാല്ലേ? എനിക്ക് ഞാൻ നാളെ മേടിച്ചു തരാം. മോനെ, ആ ബില്ലിങ് എടുത്തോ. രണ്ട് ചായ, രണ്ട് ഇറച്ചി പത്തിലും.
എന്റെയോ?
ഇന്റെ ബില്ല് കൊടുക്കുന്നു ഞാൻ പറഞ്ഞ.
നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ കഴിച്ചേ?
നീ വന്നിട്ട് എൻ്റെ കൂടെ എന്താ ചോദിച്ചേ? ചായ കുടിച്ചോട്ടെ. അപ്പം ഇനി ഹോട്ടലിൽ വന്നിട്ട് ചായ കുടിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ചായ കുടിക്കണ്ടെന്ന് പറയാൻ? ഇത് ഹോട്ടലല്ലേ, അല്ലാണ്ട് എൻ്റെ പോരൊന്നല്ലല്ലോ. ഞാൻ തന്നെ ഉണ്ടല്ലോ ഇവൻ്റെ ഓസിക്ക തിന്നാൻ വന്നേ. അൽഫാം തിന്നു പറഞ്ഞിട്ട് വന്നാ ഇറച്ചി പത്തില മേടിച്ചു തന്നെ. എന്നിട്ട് നിന്റെ ബില്ല് ഞാൻ കൊടുക്കാൻ? ഞാൻ തന്നെ ഓസിയാ. ആ.
അതെന്റെ സുനീർക്ക.
ആ, ഓളെ ലോഡഡ് ഫ്രൈസ് ഞാൻ ബില്ല് കൊടുക്കാൻ ഭയങ്കര തന്നെയല്ലേ.